ശബ്ദം എന്തോ വല്ലാണ്ടിരിക്കണേ.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇന്നലെ രാത്രി ഞാൻ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ.
എൽസി,
നീ എന്നെ വേറെ രീതിയിൽ കാണാൻ പോലും പാടില്ലാത്തതാ.
Still I love you.
അത് ഞാൻ ഉറങ്ങിപ്പോയതാ.
എന്തെങ്കിലും ആട്ടെ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
എത്ര പെട്ടെന്ന് കല്യാണം എന്നൊക്കെ പറഞ്ഞാ.
വർഷം ഒന്നായി എൽസി.
അതല്ലടാ, എനിക്ക് കരിയർ വൈസ് ഒക്കെ ഒന്ന് സെറ്റിൽഡ് ആവണ്ടേ?
പിന്നെ ഈ മാസാ മാസം ഇരുപത്തയ്യായിരം രൂപ മേടിച്ച് നീ എന്ന് സെറ്റിൽ ആവാനാ?
ഇതാ ഡാനി.
ഓക്കെ, ഞാൻ പ്രാക്ടിക്കലി പറഞ്ഞാണ്.
അല്ലല്ല,
അപ്പൻ്റെ കാശിന് ബിസിനസ് സക്സസ് ആയി നിനക്കൊന്നും എന്നെ പോലെ ഒരാളെ പറഞ്ഞാൽ മനസ്സിലാവില്ല.
കിരണേട്ടാ, എന്താ പരിപാടി?
ആ, അപ്പുറത്തെ വീട്ടിലൊരു നൈസ് കൊച്ചു നിന്നിട്ട് ഞാൻ സൂം ചെയ്യായിരുന്നു.
ഓ ബെസ്റ്റ്.
അല്ല, നിനക്ക് ഇന്റർവ്യൂവിന് സമയല്ലേ?
ഇപ്പോൾ ഒരു കോൾ വരും, വന്നിട്ട് പോ.
ആര്?
ഹലോ എൽസി.
നീ ഇന്ന് ഇന്റർവ്യൂവിന് പോയില്ലേ?
ആ, അതിനു മുമ്പ് എൽസി, എനിക്ക് നിന്നെ ഒന്ന് കാണണം.
ഇത് നോക്ക് ജോമോനെ, ഞാൻ ഇതുവരെ ജെസ്സിമോളോട് ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി നിന്റെ സൂക്കേട് മാറിയില്ല ഞാൻ എല്ലാം അവളോട് പോയി പറഞ്ഞു കൊടുക്കും.
എൽസി, നീ എൻ്റെ അപ്പനോട് പോയി പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് നിന്നെ ഇഷ്ടമായി പോയില്ലേ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
കർത്താവിന്റെ തീരുമാനമാണെന്ന് വിചാരിച്ചങ്ങ് പ്രേമിക്കൽ ചേച്ചി.
വെച്ചിട്ട് പോടാ അവിടുന്ന്.
വാവ്, സെക്സി നൈസ് ലേഡിയാണ് കേട്ടോ. പണ്ട് എനിക്കും പ്ലസ് ടുവിന് പഠിക്കുന്ന ചേച്ചിനോടൊരു ഇഷ്ടം തോന്നിയത് പറയാനുള്ള ധൈര്യമില്ലായിരുന്നു.
എന്നിട്ട്
ആ കാര്യത്തിൽ ഞാൻ നിന്നെ സമ്മതിച്ചടാ. ആറ് വയസ്സ് മൂത്ത പെണ്ണിന്, അത് ചേച്ചിയുടെ കൂട്ടുകാരിക്ക്. നീ ഒരു കില്ലാടി തന്നെ.
എന്നാ നിനക്കൊരു കാര്യം അറിയോ? ഞാനും എൽസിയും കൂടിയേ ഒരുമിച്ച് നൈറ്റ് ഡ്രൈവ് പോയിട്ടുണ്ട്, വെള്ളം അടിച്ചിട്ടുണ്ട്.
ആഹാ,
ദേ ഈ തോളത്തുണ്ടല്ലോ, അവിടെ തല വെച്ച് കിടന്നുറങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ എപ്പോ?
ചേച്ചിയുടെ പി ജി ബ്രേക്ക് സമയത്തെ എൽസിയും വീട്ടിൽ സ്റ്റേ ചെയ്യാൻ വന്നിരുന്നു.
അതനിയനാ.
ജിങ്കൃതദംഗ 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 ജിങ്കൃതദംഗ.